അപ്പോൾ ഗൈസ്, സൂചി വെച്ച് വന്നിട്ടില്ല പാട് ഇതാണ് കേട്ടോ. പാത്തൂസിന്റെ നല്ല കരച്ചിലാണ് കേട്ടോ. ഇപ്പോൾ സമയം ഒരു 5.
ഹായ്, അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും അണ്ണാ. ആ, എവിടുക്കാ പോണേ പറഞ്ഞിട്ടാ? ആ, വാവ് ഉണ്ടാക്കാൻ പോവാണ് ഉമ്മച്ചിട്ട്. അവൾക്ക് ഓളെ 1.5 വയസ്സത്തെ സൂചി വെക്കാൻ വേണ്ടിട്ട് പോവാണ് അല്ലേ ഗേസ്? സൂചി വെക്കാൻ പോവാ. ആ, കാക്കൂര് സൂചി വെക്കാൻ പോവാന്ന് ഓള് പറയുന്ന കേട്ടോ. കാക്കൂനൊന്നല്ല കേട്ടോ കൂട്ടുകാരെ വെക്കുന്ന നമ്മളെ പാത്തു തന്നെ കേട്ടോ. ഓള് സമ്മതിച്ചു തരണില്ല. ഓൾക്കല്ല കാക്കൂനെ വെക്കണേന്ന് ഓള് പറഞ്ഞു. അല്ല മുത്തേ, അമ്മച്ചീന്റെ കുട്ടിക്ക് ഇവിടെ ഒരു സൂചി വെക്കാനുണ്ട്, അത് വെക്കാനാ പോണെ. ഓളെ നാവ് ചുമപ്പ് കാണുന്നുണ്ട്. എന്താണ്? ആ, കോലുമുട്ടായി തിന്നിട്ട് നിച്ചുണ്ട് കേട്ടോ കൂടെ. ഇക്കാന്റെ കൂടെയാണ് നമ്മൾ പോകുന്നതാ. കുട്ടനതാ. നിച്ചു എങ്ങോട്ടാ പോണേ പറഞ്ഞെടുത്താ കൂട്ടുകാർക്ക്. എന്താ സന്തോഷം നോക്കണി അവൻ്റെത്. ഓരോ സൂചിയൊക്കെ കൊണ്ടുപോയതല്ലേ നേരത്തെ ഓൻ പറഞ്ഞു കൊടുക്കണു. ഇഞ്ഞ സൂചി വെക്കാൻ ഇജ്ജ് പോന്നില്ല, അതുകൊണ്ട് അന്യ സൂചി വെക്കാൻ ഞാൻ പോരുന്ന. അപ്പൊ കൂട്ടരെ, നമ്മൾ പോണ എവിടെന്ന് അറിയോ? ഓൾക്ക് വെക്കാൻ പോകുന്ന ആ വാവുന് വലമ്പൂരിന്നാണ് കേട്ടോ. വലമ്പൂര് എന്നാണ് നമ്മളെ ഹെൽത്തിന്റെ ഇതിലുണ്ട്. കുട്ടികൾക്ക് എല്ലാ ബുധനാഴ്ചയും കുത്തിവെപ്പ് കേട്ടോ. അവിടെ നിന്നാണ് എടുക്കാൻ പോകുന്നത് കേട്ടോ. നല്ല സന്തോഷമുണ്ട്. വരുമ്പോൾ എന്താ കോലം നോക്കിക്കൊണ്ടോളത്, കരച്ചിലുണ്ടോന്നൊക്കെ കാണാം നമുക്ക് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ കുറേ ആയി. ഇപ്പോൾ ഓൾക്ക് 2 വയസ്സായില്ല, 1.5-ൽ എടുക്കേണ്ടതാട്ടോ. ഞാൻ സ്കൂളും കാര്യങ്ങളാവുമ്പോൾ ഓൾക്ക് പനിയെല്ലാം വന്നാലോ കരുതി പനിച്ചുട്ടോ സൂചി വെച്ചാൽ. അതുകൊണ്ടാട്ടോ എടുക്കാതെ ഇരുന്നേ ഇതുവരെ. അപ്പം ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുന്ന മുന്നേ സൂചി വെക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ട്ടോ ഗൈസ്. സുന്ദരി നല്ല സന്തോഷത്തിലാണ്. മാഷാ. അപ്പൊ ഞങ്ങൾ സൂചിയൊക്കെ വെച്ചിട്ട് വരാം. എന്നിട്ട് അടുത്ത വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. സൂചി വെക്കണോടത്ത് നമുക്ക് എടുക്കാൻ പറ്റൂലല്ലോ, അപ്പോൾ ഓളെ പിടിച്ചെടുക്കണ്ട. വെച്ച് കഴിഞ്ഞ് വന്നിട്ട് പറഞ്ഞുതരാം കേട്ടോ.
അങ്ങനെ ഇപ്പോൾ ഇക്കാന്റെ വണ്ടിയിൽ തന്നെ പോവായതുകൊണ്ടൊരു സമാധാനം കേട്ടോ. പിന്നെ ഇക്ക ഉണ്ടാവുമല്ലോ നിച്ചുവിനെ നോക്കാൻ. അല്ലെങ്കിൽ ഞാൻ വേറെ വണ്ടി വിളിച്ച് പോവുകയാണെങ്കിലൊക്കെ ഗതികേടാണ്. നിച്ചു എല്ലാം ഉണ്ടാവുമ്പോൾ നിച്ചു ഇങ്ങനെ ഓടിക്കളിച്ചണല്ലേ. ഇതിപ്പോൾ സമാധാനത്തിലാണ് പോണത് കേട്ടോ. പിന്നെ നമ്മളടുത്ത് തന്നെയാണ് കേട്ടോ, പീച്ചാനിപ്പറമ്പാണ് ഞങ്ങൾ നിൽക്കുന്നത്. പിന്നെ വലമ്പൂരാണല്ലോ ഹെൽത്ത് സെൻ്ററുള്ളത്. ഹെൽത്ത് സെൻ്ററല്ല, ആരോഗ്യ കേന്ദ്രം. അവിടേക്ക് പോകുന്നത് അവിടെ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ റിസ്ക്കൊന്നുമില്ല. എന്തായാലും വേണ്ടില്ല, പാത്തൂസിനെ സൂചി വെച്ചിട്ട് കൊണ്ടുവരട്ടെ. കുറേ ആയി നീട്ടി കൊണ്ടുപോകണം. 2 വയസ്സ് കഴിഞ്ഞില്ലേ ഇപ്പോൾ, 1.5 വയസ്സിൽ വെക്കേണ്ടതാണ് കേട്ടോ.
അപ്പോൾ ഏതായാലും അത് വെക്കട്ടെ, സ്കൂൾ തുറക്കുമ്പോഴത്തേന്. ഇത് സ്കൂൾ തുറന്നിട്ടാണെങ്കിൽ പിന്നെ ശനി ഞായർ, ശനി നമ്മൾ കരുതുന്ന ദിവസം ഇപ്പോൾ ആരോഗ്യ കേന്ദ്രത്തിൽ ഇതുണ്ടാവില്ലല്ലോ. എല്ലാ ബുധനാഴ്ചയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. മങ്കട പിന്നെ അതേപോലെ മങ്കട എല്ലാ ബുധനാഴ്ചയുള്ളത്. പിന്നെ അംഗൻവാടികളിൽ വരുന്നതല്ലേ, അപ്പോൾ ഏത് ദിവസം നമുക്കറിയില്ല. അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ പാത്തു ഇപ്പോഴും ഭയങ്കര സന്തോഷത്തിൽ ഉപ്പാൻ്റെ കൂടെ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, സൂചി വെക്കുന്ന എവിടെ വെക്കുന്നതെന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. വേണ്ടാന്നാണ് പറയുന്നത് കേട്ടോ എന്നോട്. ഞാൻ പറഞ്ഞു കാലിന് സൂചി വെക്കും കേട്ടോ. കാരണം നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് കഴിഞ്ഞാൽ ഓൽക്കൊരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ. അതിനിപ്പോൾ സൂചി വെക്കലൊക്കെ കഴിഞ്ഞിട്ട് നിച്ചുക്കുട്ടനല്ല സാധനം ഓനിക്ക് കടയിൽ നിന്ന് മുട്ടായി, അവിടെ അടുത്ത് തന്നെ ഇപ്പോൾ ഒരു കടയെല്ലാം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കടയും മെഡിക്കൽ ഷോപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓനും ഏത് മുട്ടായിയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ സൂചി വെച്ച് കടയിൽ നിന്ന് ഓന് സാധനം എല്ലാം വാങ്ങി. ഇപ്പോൾ നമ്മൾ സൂചി വെച്ച് പോരുമ്പോൾ പാത്തൂസിന് വലിയ ഉഷാറൊന്നുമില്ല, കുറേ കരഞ്ഞല്ലോ. അപ്പോൾ ഒരു മുട്ടായി എല്ലാം കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇളക്കി കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. കാര്യം ഞാൻ മടക്കി നിർത്തുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. വീട്ടിലെത്തിയിട്ടും കുറച്ച് നേരമൊക്കെ കളിച്ചും കുട്ടികൾ. പിന്നെ ഉറങ്ങി എണീക്കൂലേ, അതാണ് തീരെ പറ്റാത്തത്. ഉറങ്ങി എണീക്കുന്ന സമയത്ത് കുട്ടികൾക്ക് തീരെ പൊന്തൂല. കാരണം കുറച്ച് സമയം ഓലെ ഇളകാതെ ഓലെ ശരീരം അങ്ങനെ കിടക്കുകയല്ലേ. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കണം, എന്നാൽ പിന്നെ വലിയ കുഴപ്പമില്ല കേട്ടോ. ഇനി ഇവിടുത്തെ സ്ഥിതിഗതികൾ നമ്മൾ ഒറ്റയ്ക്കല്ല. അവിടെയാണെങ്കിൽ ഞാനും ഉമ്മ ഉണ്ടാകുമ്പോൾ ഞങ്ങളിങ്ങനെ മാറി മാറി നിച്ചുവിനെല്ലാം സൂചി വെച്ചപ്പോൾ അങ്ങനെ ചെയ്തീന് കേട്ടോ. മാറി മാറി ഇരുന്ന് ഇളക്കീന്. അതുകൊണ്ട് ഓനിക്ക് നടക്കുന്ന കാര്യത്തിൽ വലിയ പ്രശ്നം അങ്ങ് തോന്നിയിട്ടില്ല കേട്ടോ. ഇനി പാത്തൂസ് എന്താ സ്ഥിതി എന്നറിയില്ല. പടച്ചോനെ കാക്കണ റബ്ബേ, വേഗം നടന്നാൽ മതിനു. മറ്റേ എന്താ അറിയോ, നമ്മളിങ്ങനെ ഒരാളെ അതിനായിട്ട് ഇരിക്കൂലേ. ഇവിടെ പിന്നെ ഞാൻ ഇരിക്കുകയാണെങ്കിൽ ഓപ്പറേഷന് പോവുകയും ചെയ്യും.
അപ്പൊ ഞങ്ങൾ പോളിയോ ഓൾക്ക് സൂചി വെക്കാണ്ടായിന്, 1.5 വയസ്സത്തെ സൂചി കേട്ടോ.
അങ്ങനെ കരുതിയാണ് കേട്ടോ. അപ്പോൾ ഇക്കറിഞ്ഞ് ഞാനെന്നാ ഇന്ന് പോകുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു.
അത് വെക്കാൻ പോയതായിരുന്നു അല്ലേ പാച്ചുട്ടി? വേദനയായോ അമ്മാന്റെ കുട്ടിക്ക്?
അപ്പോൾ എനിക്കൊരു സന്തോഷം കേട്ടോ.
വേദനയായോ?
കാരണം ഓളെയും കൊണ്ട് ഇങ്ങനെ ഗതികേടാണല്ലോ, സൂചി വെച്ച് കഴിഞ്ഞാൽ ഓലെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കണമല്ലോ.
ചെറുതായിട്ട് വേദനയൊക്കെ ആയി. പെരും കരച്ചിലെല്ലാം കരഞ്ഞിട്ടോ, സങ്കടായി. ഒരു കാലിനും കൊടുത്തു, ഒരു കയ്യിനും കൊടുത്തു.
അപ്പം അതിനിപ്പോൾ തന്നെ മുഖത്തത്തെ നേരത്തെ കണ്ട സന്തോഷമൊന്നും ഇപ്പം അല്ലല്ലോ.
കയ്യിലും രണ്ട് തുള്ളി മരുന്നും പോരെ ഒക്കെ പാടെ കൊടുത്തിട്ടാണ് പാത്തുവിനെ ഇപ്പൊ കൊണ്ടുവരണ കേട്ടോ.
ഓള് പാവം.
അത് നല്ല വേദന ഉണ്ടോ?
ഓളോട് ഞാൻ എന്തായാലും പറഞ്ഞു കൊടുത്തിന് സൂചി വെക്കും സൂചി വെക്കുന്നില്ല കേട്ടോ.
ഉണ്ടോ?
കാരണം അപ്പോൾ ഓൾക്കൊരു അപ്പോൾ ഓളെന്താ അറിയണ കാക്കൂനെ വെക്കുന്നതെന്നാണ് അപ്പം പറഞ്ഞിട്ടോ.
സാരല്ല കേട്ടോ, അത് മാറിക്കോളൂ കേട്ടോ. അമ്മച്ചി മുട്ടായി വാങ്ങി തന്നില്ലേ? ഞങ്ങളുടെ മിഠായി മിഠായി കൂട്ടുകാർക്ക് കാണിച്ചെടുത്താ.
നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടാവുമല്ലോ ഓളാ പറയുന്നത് കാക്കൂനെ വെക്കുന്ന എനിക്കല്ല.
അതാ നല്ല അടിപൊളി മിഠായിയെല്ലാം വാങ്ങി കൊടുത്തിട്ടുണ്ട് കേട്ടോ ഓക്ക്.
അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഇനി വീട്ടിലെത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ.
ഇനി കരയില്ല ഓള് കേട്ടോ. ആ ഓള് തിന്ന്, ഒരു മുട്ടായി ഓള് തിന്ന്.
അങ്ങനെ ഗൈസ് ഞങ്ങൾ വീട്ടിലെത്തി. നോക്കിയപ്പോൾ ഇക്കതാ ചക്ക മുറിക്കുന്നതാണ് കേട്ടോ. ചക്ക വടകരന്ന് കൊടുന്നതിനെ മുറിച്ചു. അപ്പോൾ പാത്തൂസൊക്കെ കളിച്ചെന്ന് ഒരു ഡാൻസ് കളിച്ചിട്ടുണ്ടപ്പോൾ അപ്പോൾ നല്ല ഡാൻസൊക്കെ ഉണ്ട്. ഉറങ്ങി എണീക്കുമ്പോഴൊക്കെ ഡാൻസിൻ്റെ പവറൊക്കെ പോവുക കേട്ടോ.
അപ്പോൾ ഗൈസ്, സൂചി വെച്ച് വന്നിട്ടില്ല പാട് ഇതാണ് കേട്ടോ. പാത്തൂസിന്റെ നല്ല കരച്ചിലാണ് കേട്ടോ. ഇപ്പോൾ സമയം ഒരു 5 മണിയൊക്കെ ആയിട്ട്. ഓള് ഉറങ്ങുവോളം ഒരു കുഴപ്പമില്ല കേട്ടോ. ഉറങ്ങി എണീറ്റപ്പോഴാണ് കാലിൽ വേദനയും ഇതൊക്കെ, കാലൊന്നും അനക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഓളവിടെ കിടത്താനും പറ്റുന്നില്ല കേട്ടോ. ഓൾ കിടത്തുമ്പത്തേനും കരയൊക്കെ ചെയ്യാൻ കേട്ടോ. പാത്തു പാത്തു പാത്തു, അതൊക്കെ കണ്ണ് തുറന്നിക്ക് പനിക്കുന്നുണ്ട് കേട്ടോ നല്ലോണം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. നല്ല പനിയൊക്കെ ഉണ്ട് കേട്ടോ പാത്തുവിന്റെ. അപ്പോൾ കാലനങ്ങുമ്പത്തിന് പാത്തു കരയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും പാത്തുവിന്റെ കാലിൽ എളുപ്പം സുഖമാകാൻ വേണ്ടി പ്രാർത്ഥിക്കട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.